Insight ബൈറ്റ്സിലേക്ക് സ്വാഗതം. അവസാനഘട്ട തിരഞ്ഞെടുപ്പ് ദിവസമായ ജൂൺ 1-ന് ഡൽഹിയിൽ യോഗം വിളിച്ച ഇന്ത്യ മുന്നണി. ഔദ്യോഗികമായി സ്ഥിരീകരണമായിട്ടില്ല എങ്കിലും മുന്നണി നേതാക്കളെ ഇതിലേക്ക് ക്ഷണിച്ചതായി ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. മദ്യനയ അഴിമതി കേസിൽ സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ച ആം ആദ്മി പാർട്ടി അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാൾ ജാമ്യ കാലാവധി പൂർത്തിയാക്കി തീഹാർ ജയിലിൽ തിരിച്ചു എത്തേണ്ടതിന്റെ തലേന്നാണ് യോഗം വിളിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനം വിലയിരുത്തുന്നതിന് ഒപ്പം ഫലം പുറത്തുവരുമ്പോൾ സ്വീകരിക്കേണ്ട കാര്യങ്ങളും യോഗത്തിൽ ചർച്ചയാകും. തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ബീഹാർ മുൻ ഉപമുഖ്യമന്ത്രി തേജസ്വി യാദവ്, സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് തുടങ്ങിയവർക്കെല്ലാം യോഗത്തിന്റെ ക്ഷണം ലഭിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിന്റെ 6 ഘട്ടം പൂർത്തിയായപ്പോൾ എൻഡിഎയെ താഴെയിറക്കി അധികാരം പിടിക്കാൻ ആവുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ. ജൂൺ 4-നാണ് തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുന്നത്.